മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്.
മൂന്ന് ആ, ഷട്ടറുകൾ മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തി ആയിരത്തി അറുപത്തി മൂന്ന് ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. ആ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരിയാറിലാണ്. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ആശങ്കപ്പെടുന്ന ഒരു അളവിലേക്ക് പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം എത്തിയാൽ പോലും ഒരു അൻപത് സെന്റിമീറ്റർ മാക്സിമം ഒരു ആ, ഒരു ആ, മീറ്റർ വരെ മാത്രമായിരിക്കും ജലനിരപ്പ് ഉയരുക. അതേതെങ്കിലും വിധത്തിൽ ആശങ്കപ്പെടുന്ന അളവിലേക്കോ അല്ലെങ്കിൽ ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന അവസ്ഥയിലേക്കോ ഒന്നും പോവില്ല എന്നുള്ളത് കൃത്യമായി തന്നെ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാറിലെ മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ കൂടി അടുത്ത ഘട്ടമായി എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തും എന്നുള്ളതും തമിഴ്നാട് അറിയിച്ചിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഈ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തുക. ഒറ്റയടിക്ക് തുറന്ന വെള്ളം പുറത്തേക്ക് വിടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. നിലവിൽ നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യം അടിയാണ് ഈ റൂൾ കർവ് പരിധി എന്ന് പറയുന്നത്. ആ റൂൾ കർവ് പരിധി മറികടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ആ, പെട്ടെന്ന് തന്നെ ഈ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് ആ, ജലനിരപ്പ് ക്രമീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് തമിഴ്നാട് പോയത്. ഇന്നലെ രാവിലെ നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം അടിയായിരുന്നു ജലനിരപ്പ്. ഇന്ന് പുലർച്ചെ നാലു മണി ആയപ്പോഴേക്കും അത് നൂറ്റി മുപ്പത്തി ഏഴ് അടി കടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അതായത് അഞ്ചടിയിലധികം ആ, ഒറ്റ ആ, രാത്രിയിൽ പെയ്ത മഴ കൊണ്ട് ജലനിരപ്പ് ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും ആ, എടുത്തു പറയേണ്ട കാര്യം.